കിളിച്ച കൂണുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറി വെക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണാണ്. പക്ഷേ ഇത് ഇന്നലെ നമ്മൾ കണ്ടില്ല. ഇന്നലെ കണ്ടായിരുന്നെങ്കിൽ ഇത് ഇന്നലെ നല്ല കൂണാണ്. ഇത് കറി വെക്കാൻ പറ്റിയ കൂണാണ്. എല്ലാ കൂണും ഒന്നും നമുക്ക് കഴി കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നല്ല കൂണായിരുന്നു. ഞങ്ങൾ പക്ഷേ കണ്ടില്ല. കണ്ടായിരുന്നെങ്കിൽ ഇത് ഇന്നലെ കറിയാക്കിയേനായിരുന്നു. ഇതെല്ലാം പോയി കേടാ. മഴ പെയ്ത് നാശമായിപ്പോയി. നമ്മളിത് നേരത്തെ കണ്ടായിരുന്നെങ്കിൽ ഇതിങ്ങനെ കളർ വന്നാൽ പിന്നെ ഉപയോഗിക്കാൻ കൊള്ളത്തില്ല നമുക്ക് കറി. പക്ഷേ ഇവിടെ നിൽപ്പുണ്ട്. എന്താ ഇതെല്ലാം നമ്മൾ ഇന്നലെ രണ്ട് ദിവസം മുന്നേ ഒക്കെ കഴിക്കാനൊക്കെ എടുക്കാമായിരുന്നു. എല്ലാ കൊല്ലവും ഞങ്ങൾ കുറച്ച് എടുക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ശ്രദ്ധിച്ചില്ല. കണ്ട, ഇതെല്ലാം നല്ല സൂപ്പർ കൂണായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടില്ല. ഇത്രയും വലിപ്പത്തിൽ ആദ്യമായിട്ടാണ് നമുക്ക് പിടിക്കുന്നത്. സാധാരണ ചെറിയ കൂണാണ് കിട്ടുന്നത്. ഇപ്രാവശ്യം വലിയ കളക്ഷനിലാണ് നമുക്ക് കൂൺ കിട്ടിയത്. പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം ഇതെല്ലാം കേടായിപ്പോയി. കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. ഇതാ ഇതൊക്കെ അഴുകിപ്പോയി. ഇതാ പോയി. കണ്ടോ, ഇത് കേടായിപ്പോയി. ആക്ച്വലി ഇതുണ്ടായിരുന്നെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ആവുന്നതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് പറ്റിയില്ല, നമ്മൾ കണ്ടില്ല ഇത്. അപ്പം ഈ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ താമരയൊക്കെ മഴ പെയ്തെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. താമരയെല്ലാം ഒക്കെ പൊഴിഞ്ഞ് വീണ് ബഡ്. ഇതെല്ലാം ഓരോ പോട്ടിൽ നമ്മളിങ്ങനെ വെച്ചേക്കുന്നതാണ്. കുറച്ച് സെയിലും ഒക്കെ ഉണ്ട്, ഓൺലൈൻ സെയിൽ, അതിനുവേണ്ടിയിട്ടൊക്കെ വെച്ചേക്കും. ഇത് ഫ്ലവർ വന്ന് പോയി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.